sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ടിപ്സുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കത്രികയാണല്ലോ, അപ്പോൾ അത് മൂർച്ച വരുത്താനായിട്ടുള്ള ഒരു ചെറിയ ടിപ്സാണ്. സൂചിയാണല്ലോ വീട്ടിൽ തയ്യൽ സൂചി, നമ്മൾ തയ്ക്കുന്ന സൂചി, ആ സൂചിയിലോട്ട് ഇങ്ങനെ കത്രിക രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യും പോലെ കാണിച്ചാൽ മതി.
എന്തിനാ?
അപ്പോൾ കത്രിക നല്ല ഷാർപ്പായിട്ട് വരും. ചെറിയ സൂചി തന്നെ ഇത് ചെയ്യണം, അല്ലാതെ മിഷ്യൻ സൂചി അല്ല, തയ്യൽ സൂചി. അപ്പോൾ ഇതുപോലെ എന്നിട്ട് കണ്ട കണ്ടോ, ഞാനിപ്പോൾ പേപ്പർ എടുത്ത് കട്ട് ചെയ്ത് നോക്കിയാണ്. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, വളരെ യൂസ്ഫുള്ളാണ്. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും നമ്മൾ സൂചി വെച്ച് തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കത്രികയ്ക്ക് മൂർച്ചയില്ലെങ്കിൽ അതൊന്ന് മാറ്റി വെക്കേണ്ട ആവശ്യം.
മതിയോ? എന്താ?
അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ നല്ല തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളം എടുക്കുകയാണെങ്കിൽ അതേ അളവിൽ ഒരു കപ്പ് വിനാഗിരിയും കൂടെ ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഒരു കപ്പ് തണുത്ത വെള്ളം എടുത്തു, അതിൽ കൂടെ ഒരു കപ്പ് വിനാഗിരിയും കൂടെ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് ഇതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളകും ഒരു മൂന്ന് വെളുത്തുള്ളിയൊക്കെ മതി.
പോസിറ്റീവ്.
ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. മിക്സിയിലിട്ടും ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഇടികല്ലിലിട്ടും ചതച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തു. അപ്പോൾ ഇതിന് ഞാൻ ഈ ഒരു വിനാഗിരിയും വെള്ളവുമായിട്ടുള്ള മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ വിനാഗിരിയുടെ ഈ ഒരു രൂക്ഷ മണവും അതേപോലെ ഈ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും കൂടെ ആ ഒരു മണവും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, പാമ്പ് ഇതിനൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിപ്പോൾ ക്ലിയറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിൽ ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ അരിച്ചെടുത്ത ഈ ഒരു അവസാനം വന്നില്ലേ ഇപ്പോൾ ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചിയുടെ അല്ല സോറി വെളുത്തുള്ളിയും പച്ചമുളകും. അപ്പോൾ ഈ മിക്സ് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലതാണ്. പ്രാണികളൊന്നും ചെടിയിൽ വന്ന് ഇലയൊന്നും കുത്തത്തില്ല. അപ്പോൾ ഈ മിക്സ് ഒന്ന് അരിച്ചെടുത്തതിന് ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് തളിച്ചും കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇത് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച ശേഷം നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കുപ്പിയോളം എനിക്ക് ഈ മിക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ഒന്ന് അടച്ചെടുത്ത ശേഷം ചെടിയുടെയൊക്കെ ചുവട്ടിലോട്ടും അതേപോലെ തന്നെ ആ ഒരു മുറ്റത്തൊക്കെ ഒന്ന് ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ചെടിയിലാണെങ്കിലും പ്രാണികളൊന്നും വരത്തില്ല. അതേപോലെ തന്നെ മുറ്റത്ത് തറയിലും ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പാമ്പും പെരിച്ചാഴി ഇങ്ങനത്തതൊന്നും വരത്തില്ല, ഇതിൻ്റെ ഒരു മണം തങ്ങി നിൽക്കുന്നത് കൊണ്ട്. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇപ്പം പാമ്പ് അധികം ഇല്ലെങ്കിലും ചേരയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുകയാണ്.
പെരിച്ചാഴി ശല്യവും അത്യാവശ്യമുണ്ട്. അപ്പോൾ എല്ലായിടം തളിച്ച് പിന്നെ ഞാൻ അടുക്കളയിലും ഒന്ന് തളിച്ച് കൊടുക്കുകയാണ്, പല്ലിയും പാറ്റയും ഓട്ടിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.